Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേത്. ഞാൻ ഇന്നലെ ഒരു വ്യക്തിയുടെ ഡോളർ കുറയുന്നതുമായി ബന്ധപ്പെട്ട് യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്തു. അപ്പോൾ അവരിൽ നിന്ന് കിട്ടിയ വിശദ വിവരമാണ് ഇന്നത്തെ നമ്മുടെ ഫാമിലിയായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. പലപ്പോഴുമായിട്ട് നമ്മുടെ ഡോളർ കുറയുന്നു, ഡോളറുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ മോണിറ്റൈസേഷൻ ആവാത്തവർ കാണണമെന്നില്ല. കാരണം ഇത് ഡോളർ കിട്ടിക്കൊണ്ടിരിക്കുന്ന, അതായത് ആഡ്സെൻസ് എല്ലാം ഓക്കെ ആയി, മാസ വരുമാനം വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ വരുമാനം ഗണ്യമായി കുറയുന്നതാണ് കാണുന്നത്. ആഡ്സെൻസിൽ കയറുന്ന റവന്യൂ കുറവാണ്, YT സ്റ്റുഡിയോയിൽ പോകുമ്പോൾ ഡോളർ കൂടുതലാണ്. ഈ ഡോളർ എന്തുകൊണ്ട് കയറാത്തത്? ഇത്രയും ഡോളർ YT studio കാണുന്നു, അതെന്തുകൊണ്ട് കയറാ? അങ്ങനെയുള്ളവർക്കാണ് ഈ വീഡിയോ കേട്ടോ. അതൊരു ഡിസ്ക്ലൈമർ പോലെ പറയുകയാണ്, ഇത് മോണിറ്റൈസേഷൻ ആയിട്ടുള്ളവർക്ക് മാത്രമുള്ളൊരു വീഡിയോ ആണ്. അതായത് ഇതിൽ ഏണിങ്സുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഞാൻ സ്ക്രീൻഷോട്ട് സഹിതം കാണിച്ചു തരാം. ഇന്നലെ യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്തതാണ്. അപ്പോൾ ആ ചാറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഏണിങ്സ് കയറുന്നില്ല, YT സ്റ്റുഡിയോയിൽ കൂടുതൽ കാണിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഏണിങ്സ് കയറാത്തത്, അതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള, അതുപോലെ തന്നെ ഏണിങ്സ് കുറയാനുള്ള കാരണം എന്താണ്, നമ്മൾ ചെയ്യുന്ന തെറ്റെന്താണ്, ഇതെല്ലാം ഞാൻ പറയും. ഈ വീഡിയോയിൽ പറഞ്ഞു തരുമ്പോൾ ഇത്തിരി വീഡിയോ നീണ്ടു പോവുകയാണെങ്കിൽ ഒന്ന് ക്ഷമിക്കണം, അല്ലാണ്ട് ഇത് പറഞ്ഞു തരാണ്ട് നിവർത്തിയില്ല. കാരണം ഇത് മനസ്സിലാക്കി എടുത്താലേ ബിഗിനറായിട്ട് വരുന്നവരായിക്കോട്ടെ, ചാനലിൽ നല്ല ആക്റ്റീവായിട്ട് പോകുന്നവരായിക്കോട്ടെ, അവർക്കൊക്കെ മനസ്സിലാകണം എന്തുകൊണ്ടാണ് ഡോളർ കുറയുന്നത്, എന്തുകൊണ്ടാണ്, എപ്പോഴാണ് ഈ ഡോളർ കുറഞ്ഞത് കിട്ടുക, ഇതെല്ലാം മനസ്സിലാക്കണം. കുറച്ച് കാലതാമസം എടുക്കുന്നുണ്ട്. അതെല്ലാം യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്ത് വ്യക്തതയോടുകൂടി ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് പറഞ്ഞു തരികയാണ്. ഡോളർ പോകുമ്പോൾ എല്ലാവർക്കും ടെൻഷനാണ്. ആ ടെൻഷൻ ഒഴിവാക്കാൻ കൂടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്നുണ്ട്, സ്ക്രീൻഷോട്ടിൽ കാണിക്കുന്നുണ്ട്, ഇവിടെ $161.56 മുകളിൽ കാണിക്കുന്നുണ്ടല്ലോ. അത് ഈ ജൂലൈയിൽ കിട്ടുന്നതാണ്, ജൂണത്തെ വരുമാനം ജൂലൈയിൽ കിട്ടുന്നതാണ്. പക്ഷെ സത്യത്തിൽ ഇവരുടെ ഈ ഒരു ജൂണിൽ വരുമാനം ഇതല്ല. അതുകൊണ്ടാണ് ഇത് ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ഇവിടെ കാണിച്ചു തരുന്നത്. ഇവിടെ ഉണ്ടോ, ജൂണിലുള്ള വരുമാനം 161.56 കയറിയിരിക്കുന്നത്, മെയ്യിൽ പിന്നെ 103, ഇങ്ങനെ ഓരോ മാസത്തെയും ഡോളർ ഇവർക്ക് കുറഞ്ഞാണ് കയറുന്നത്. അതെന്തുകൊണ്ടാണ് പറയാൻ കാരണം, ഇവിടെ അടുത്ത സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, ഇവിടെ മെയ്യിൽ 178, ഓക്കെ, അത് ഓക്കെ. ജൂണിൽ $241 ഉണ്ട്. അവിടെ $161 കണ്ടവിടെ. ഇവിടെ എന്താണ് ജൂണിൽ കയറിയിരിക്കുന്നത്, അതായത് YT സ്റ്റുഡിയോയിൽ അനലിറ്റിക്സിൽ കാണിക്കുന്നത് 241.64 ഉണ്ട്. ഇത് എന്തുകൊണ്ട് കയറുന്നില്ല, ഇതാണ് ഇവർക്ക് ഡൗട്ട്. അതേപോലെ തന്നെ ജൂലൈയിൽ $202 ഉണ്ട്. പക്ഷേ ഇനി ജൂലൈയിലത്തെ ഡോളർ കയറുന്നത് അടുത്ത മാസമാണ്, ആഗസ്റ്റിൽ കയറും 10-ാം തീയതി. എല്ലായ്പ്പോഴും യൂട്യൂബിലുള്ള റവന്യൂ ഉണ്ടല്ലോ, നമ്മുടെ യൂട്യൂബിലുള്ള റവന്യൂ നമ്മുടെ അനലിറ്റിക്സിൽ കാണുന്ന റവന്യൂ ഉണ്ടല്ലോ, അത് ഓരോ മാസത്തെയും കയറുന്നത് അതിൻ്റെ അടുത്ത മാസം 10-ാം തീയതിയാണ് ആഡ്സെൻസിലോട്ട് കയറുക. ഓക്കെ, ഇത് എപ്പോഴും ശ്രദ്ധിക്കണം. ഇപ്പോൾ ഞാനിവിടെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ടല്ലോ, ഈ ജൂൺ എന്നുള്ള ഈ ഒരു വരുമാനം ഈ ജൂലൈ 10-ാം തീയതി കയറി $241 എന്ന് പറയുന്നത് ഈ ജൂലൈ 10-ാം തീയതി കയറും. പക്ഷേ 241 കയറിയിരിക്കുന്നത് 100 എത്രയാണ് ഞാൻ പറഞ്ഞത്, 61, 161.56 ഈ ഒരു ഡോളറാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ ബാക്കി ഡോളർ എവിടെ പോയി എന്നുള്ളതാണ് നമ്മുടെ ചർച്ചാ വിഷയം, അത് ഞാൻ പറഞ്ഞുതരാം. അതേപോലെ ഈ ഒരു എസ്റ്റിമേറ്റ് നമ്മൾ ഇത്തരത്തിൽ നോക്കും, എന്നിട്ട് നമ്മൾ ആഡ്സെൻസിൽ പോയി നോക്കും, ഇത് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യും. ഒന്ന് നമ്മുടെ പോകാൻ കാരണം, നമ്മൾ ചിലപ്പോൾ ഈ ടാക്സ് ഇൻഫർമേഷൻ ചെയ്യുന്നത് തെറ്റായി ചെയ്തിട്ടുണ്ടെങ്കിൽ 30% അവർ എടുക്കുന്നതായിരിക്കും. 30% എടുക്കുന്നുണ്ടെങ്കിൽ അത് വേഗം തന്നെ ടാക്സ് ഇൻഫർമേഷൻ അപ്ഡേറ്റ് ചെയ്യണം.
ഇവിടെ ടാക്സ് ഇൻഫർമേഷൻ്റെ ഞാൻ ഡീറ്റെയിൽ ഒന്നും കാണിക്കുന്നില്ല. 15% 15% എന്ന് കാണിക്കുന്നുണ്ടല്ലോ, അത് മാത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ. ആ ഒരു 15% ആണെങ്കിൽ നിങ്ങൾക്ക് പേടിക്കാനില്ല. അവിടെ 30 30 ആണെന്നുണ്ടെങ്കിൽ വേഗം ഇത് ടാക്സ് ഇൻഫർമേഷൻ അപ്ഡേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തതിലോട്ട് പോകാം. യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്ത കാര്യമാണ്. ഇവിടെ കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ട് $239. ഇത് ഞാൻ ആ മാസത്തെ എടുത്തിട്ടാണ് വെക്കുന്നത് കേട്ടോ. അതായത് ജൂൺ മാസത്തെ എടുത്തിട്ടാണ് ഞാൻ വെക്കുന്നത്. ഇവർക്ക് യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു. My payment is low compare to this previous month എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവൻ്റെ ഒരു ഡീറ്റെയിൽ കൊടുത്തു, സ്ക്രീൻഷോട്ട് കൊടുത്തു, ഞാൻ കുറേ മെസ്സേജൊക്കെ അയച്ചു ഇവർക്ക്. ഓക്കെ, അപ്പോൾ അവർ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. വളരെയധികം നല്ല രീതിയിൽ തന്നെ സപ്പോർട്ടീവാണ് യൂട്യൂബ് ടീം. എപ്പോഴും നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അപ്പോൾ ഞാൻ ഇത്തരത്തിൽ ചാറ്റ് ചെയ്ത ശേഷം ഇവിടെ നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ഇവർ 3-4 മിനിറ്റ് എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, വീണ്ടും അവർ പറഞ്ഞു നമ്മളോട് ഹോൾഡ് ചെയ്യാൻ പറയും. കുറേ നേരം അവർ വെയിറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും നോക്കി. എല്ലാ കാര്യങ്ങളും നോക്കിയപ്പോൾ അവർ പറഞ്ഞത് നമ്മുടെ ചാനലിൽ യാതൊരു കുഴപ്പമില്ല, നമ്മുടെ ചാനൽ ഓക്കെയാണ്. എന്നതിന് ശേഷം ഇവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. റവന്യൂ കുറയാനുള്ള കാരണം ഉണ്ടാകുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇവർ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തന്നത്. ആദ്യം എക്സ്പ്ലെയിൻ ചെയ്തു തന്നു എന്തൊക്കെയാണ്. ഇൻവാലിഡ് ട്രാഫിക്, നമ്മൾ ഇൻവാലിഡ് ട്രാഫിക്, തെറ്റായ ട്രാഫിക്കിൽ നിന്ന് നമുക്ക് കൂടുതൽ ഇത്തരത്തിൽ വ്യൂസ് വരുന്നുണ്ടെങ്കിൽ പെട്ടെന്നൊക്കെ നമ്മുടെ വീഡിയോ ചിലതൊക്കെ വൈറലായ പോലെ പെട്ടെന്ന് വ്യൂസ് വരും. അതിൽ ചിലപ്പോൾ പെട്ടെന്ന് ഡോളറും കൂടുതൽ കയറും. അങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ തെറ്റായ ട്രാഫിക്കിലൂടെ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് എന്ത് ചെയ്യും, യൂട്യൂബ് നമ്മുടെ YT സ്റ്റുഡിയോയിൽ കാണിക്കും, ഡോളർ കാണിക്കും, പക്ഷേ ആഡ്സെൻസിൽ തരില്ല. ഓക്കെ, തെറ്റായ ട്രാഫിക്കിലൂടെ വന്നതാണ് പറഞ്ഞിട്ട് ആ ഒരു ആഡ്സ് ഉണ്ടല്ലോ അത് കമ്പനിക്ക് തന്നെ അവർ തിരിച്ചു കൊടുക്കുന്നതായിരിക്കും. അതാണ് ആദ്യത്തെ കാര്യം. പിന്നെ പറയുന്നത് പ്ലേ ലിസ്റ്റൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ബൾക്കായിട്ട് ഒരു പ്രദേശത്തിൽ നിന്ന് ഇരുന്ന് കാണുക. ബൾക്കായിട്ട്, അതായത് ഇൻവാലിഡ് ട്രാഫിക് വഴി പ്ലേ ലിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് ഇരുന്ന് ഡോളർ കയറാൻ വേണ്ടി മാത്രം കാണുക. അതുപോലെ തന്നെ ആഡ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ആഡ്സ് മുഴുവനായിട്ട് നമ്മൾ എപ്പോഴും നമ്മുടെ വീഡിയോക്കൊക്കെ ഒരു ആഡ്സ് വന്നാൽ സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്കിപ്പ് ചെയ്യും. അല്ലാണ്ട് ആ ആഡ്സ് മുഴുവനായിട്ട് ഇരുന്ന് ഒരാളും കാണില്ല. അത് യൂട്യൂബിനും അറിയാം ഇത്തരത്തിൽ വീഡിയോസിൻ്റെ ആഡ്സ് ഫുള്ളായിട്ട് ഒരു ബൾക്കായിട്ട് ഒരേ വീഡിയോൻ്റെ ഇങ്ങനെ കാണില്ല എന്നുള്ളത്. പക്ഷേ ഡോളർ കയറാൻ വേണ്ടിയിട്ട് പലരും ഇത്തരത്തിലുള്ള ഈ ഒരു ആക്ടിവിറ്റീസ് ചെയ്താൽ അത് യൂട്യൂബിന് മനസ്സിലാവും. അപ്പോൾ അതിൽ കയറിയിട്ടുള്ള ഡോളറും ഇത്തരത്തിൽ വെട്ടിച്ചുരുക്കും. അപ്പോൾ ആഡ്സെൻസിൽ കയറില്ല, YT സ്റ്റുഡിയോയിൽ കാണിക്കും ഡോളർ ഹൈലൈറ്റ് ആയിട്ട്. പിന്നെ ഇവിടെ യൂട്യൂബ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ തേർഡ് പാർട്ടി റണ്ണിങ് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റായിട്ട് റിപ്പീറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന പോലെയുള്ള വീഡിയോസ് ചെയ്യുന്നത്, അതിൽ ആഡ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ വെറുതെ വെറുതെ ഇങ്ങനെ ചെയ്യല്ലോ, ക്ലിക്ക് ബെയ്റ്റ് ആയിട്ട് തന്നെ ചെയ്യുന്ന ഒരു സംഭവമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്താലും ഇത്തരത്തിൽ ആഡ്സ് കാണിക്കും, പക്ഷെ നമ്മുടെ ആഡ്സെൻസിൽ കയറില്ല. ഓക്കെ, പിന്നെ ഇവിടെ പറയുന്നത് third party running automated click bots ഒക്കെ ഉപയോഗിച്ചിട്ട്, അതായത് ബോട്ട് ഉപയോഗിച്ചിട്ട് ഇത്തരത്തിൽ നമ്മുടെ വീഡിയോ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിലിങ്ങനെ ആഡ്സും വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ആഡ്സ് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ അത്തരത്തിൽ ചെയ്യുന്നതും ഇത്തരത്തിൽ ഇൻവാലിഡ് ട്രാഫിക്കാണ്, ഇൻവാലിഡാണ്. അതുകൊണ്ട് ആദ്യത്തെ ഡോളറും നമ്മുടെ ആഡ്സെൻസിൽ കയറുന്നതല്ല. ഇത്തരത്തിൽ കാണിക്കും നമ്മുടെ നമ്മുടെ YT സ്റ്റുഡിയോയിൽ കാണിക്കും, പക്ഷേ ആഡ്സെൻസിൽ കയറുന്നതല്ല. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഇനി നമുക്ക് മെയിൻ പോയിന്റിലേക്ക് കടക്കാം. നമ്മൾ ഇതൊന്നും ചെയ്തിട്ടില്ല, നമ്മൾ ഇത്തരത്തിൽ ചെയ്യുന്ന വ്യക്തിയേ അല്ല. നമ്മൾ ഒറിജിനലായിട്ട് നമ്മുടെ വീഡിയോ ചെയ്യുന്നു, നമുക്ക് നല്ല രീതിയിൽ ഏണിങ്സ് കയറുന്നു. ഞാൻ ഇത്തരത്തിൽ ക്ലിക്ക് ബെയ്റ്റോ നമ്മുടെ ട്രാഫിക് ഇത്തരത്തിൽ വന്നതായിട്ടോ ഏത് വീഡിയോയിലും ഇങ്ങനെ വന്നിട്ടുമില്ല. ഞാനെല്ലാം സത്യസന്ധമായി ചെയ്യുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ റവന്യൂ എങ്ങനെ പോകും? അതാണ് ഇനി അടുത്തത്. അതായത് ഇവിടെ നമ്മൾ അതൊക്കെ ചോദിച്ച് എല്ലാ കാര്യങ്ങളും ഇവരോട് സംസാരിച്ചിട്ട് പിന്നെ അങ്ങനെ വന്നപ്പോൾ ഇവർ ലാസ്റ്റ് ഒരു കാര്യം പറഞ്ഞു. എന്താണെന്നറിയോ? നമ്മുടെ tag product നമുക്കറിയാം. നമ്മളിപ്പോൾ പുതിയതായിട്ട് ഫീച്ചർ ഇവിടെ ലോഞ്ച് ആയിട്ടുണ്ട്, നമ്മൾ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവരുടെ ടാഗ് പ്രൊഡക്റ്റിൻ്റെ ഈ ഒരു കാര്യം കാണിക്കുന്നുണ്ട്. ഇവിടെ ടാഗ് പ്രൊഡക്റ്റിൻ്റെ ഈ ഒരു കാര്യം കാണിക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് കാണാൻ പറ്റും റവന്യൂ $180 ഇവർ ടാഗ് പ്രൊഡക്റ്റിൻ്റെ വഴി കിട്ടിയിട്ടുണ്ട്, $180.17. ഓക്കെ, ഇവിടെ ടോട്ടൽ സെയിൽ നടന്നിരിക്കുന്നത് $2,944. ഓക്കെ, ഇത്രയും ഡോളറിൻ്റെ സെയിൽ നടന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഓർഡർ 594 ഓർഡർ. പിന്നെ എത്ര ആൾ ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടിട്ടുണ്ട്, 29.5K, 29,000 പേര് ഇത്തരത്തിൽ കണ്ടിട്ടുണ്ട്, ഈ പ്രൊഡക്റ്റ് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പ്രൊഡക്റ്റിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഷോർട്സിലൂടെ ആയിക്കോട്ടെ ലോങ്ങിലൂടെ ആയിക്കോട്ടെ ടാഗ് പ്രൊഡക്റ്റുകൾ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും, പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യുന്നതിലൂടെ നല്ല ഏണിങ്സ് കിട്ടും. ഈ പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യുന്നതിൻ്റെ റവന്യൂ നമുക്ക് പെട്ടെന്ന് കിട്ടില്ല, അതാണ് ഇവിടെ വിഷയം. അപ്പോൾ ഈ ടാഗ് പ്രൊഡക്റ്റിൻ്റെ ഇത്തരത്തിൽ കയറുന്ന റവന്യൂ നമ്മുടെ ആഡ്സെൻസ് ത്രൂ കയറാത്തത് കൊണ്ടാണ് നമ്മുടെ ഡോളറിൽ ഗണ്യമായി ആഡ്സെൻസിൽ കയറുന്നില്ല. അപ്പോൾ നമുക്ക് YT സ്റ്റുഡിയോയിൽ കാണിക്കുന്നുണ്ട് ഈ ഡോളർ നമുക്ക് കയറാൻ എത്ര സമയം പിടിക്കും. അത് ഞാൻ യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്തപ്പോൾ ഇവിടെ പറയുന്നത് commissions are approved in approximately 60 to 90 days. അതായത് 60 ദിവസം, 2 മാസം തൊട്ടിട്ട് 3 മാസം വരെ ടൈം എടുക്കും. അതായത് പ്രോസസ്സിങ് ഫോർ പേയ്മെൻറ്റ്, അതായത് ഈ പേയ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ 2 മാസം തൊട്ടിട്ട് 3 മാസം വരെ ടൈം എടുക്കും. അതാണ്. അപ്പോൾ നമുക്ക് ജൂൺ മാസത്തിൽ ഇത്തരത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ ജൂലൈയിൽ കയറില്ല. ജൂലൈയിൽ നമുക്ക് ആ ഏണിങ്സ് കയറാത്തത് ഇത്രയും അധികം ഡോളർ നമ്മുടെ ജൂലൈയിൽ ആ ഡോളർ കാണുന്നുണ്ട്, പക്ഷേ ജൂലൈയിൽ കയറുന്നില്ല. ഇനി നമുക്ക് സമയമെടുക്കും. ചിലപ്പോൾ അടുത്ത മാസം ആഗസ്റ്റിലൊക്കെ സെപ്റ്റംബർ അങ്ങനെയൊക്കെ നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് അത് എക്സ്ട്രാ ആയിട്ട് കയറുക. കാരണം ഈ സെയിൽ നടക്കുമ്പോൾ പലരും റിട്ടേൺ ചെയ്യും, പ്രൊഡക്റ്റ് വേണ്ടവരുടെ റിട്ടേൺ ചെയ്യും. അപ്പോൾ അതിൻ്റെ പൈസയൊക്കെ വെട്ടി കുറയ്ക്കും, നമുക്കതിൽ കമ്മീഷൻ കിട്ടില്ല. അതുകൊണ്ട് ആ മാറ്റം കൊണ്ടാണ് ഇത്തരത്തിൽ 2 മാസം തൊട്ട് 3 മാസം ടൈം എടുക്കുന്നത്. ഇതിൻ്റെ റവന്യൂ കിട്ടാൻ ഇത്രയും വൈകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എല്ലാ മനുഷ്യന്മാരും ആ പ്രൊഡക്റ്റ് വാങ്ങിക്കൊള്ളണമെന്നില്ല. നമ്മൾ ടാഗ് ചെയ്യുന്നു, ആ ടാഗ് കണ്ട് ഒരു വ്യക്തി പർച്ചേസ് ചെയ്യുന്നു, പർച്ചേസ് ചെയ്തിട്ട് അവർക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ റിട്ടേൺ ചെയ്യും. റിട്ടേൺ ചെയ്യുമ്പോൾ ആ ഫണ്ട് റിട്ടേൺ ചെയ്യുമ്പോൾ അവർ റീഫണ്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ അതിന് ബദൽ വേറെ പ്രൊഡക്റ്റ് കൊടുക്കുകയോ, അത് അവിടെ നടക്കുന്ന കാര്യം. പക്ഷേ നമുക്ക് കമ്മീഷൻ എന്ന ബേസിൽ നമുക്കത് കിട്ടില്ല. കാരണം അത് റിട്ടേൺ ചെയ്തിരിക്കുന്നു എന്ന് കാണിക്കും. അപ്പോൾ നമുക്കെന്താണ് ആ കമ്മീഷൻ കിട്ടേണ്ടത് വെട്ടി കുറയ്ക്കും. അപ്പോൾ അങ്ങനെ കുറയ്ക്കുമ്പോൾ ആ റവന്യൂ നമുക്ക് കിട്ടില്ല. അതുകൊണ്ടൊക്കെയാണ് ഇത് വൈകുന്നത്. ഈ ഒരു ഏണിങ്സ് നമുക്ക് കിട്ടാൻ 2 മാസം 3 മാസമൊക്കെ ടൈം എടുക്കുന്നത്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ടുള്ള പേയ്മെൻറ്റാണ് നമുക്ക് കിട്ടുക. അതുകൊണ്ടാണ് ഇത് വൈകുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ടാഗ് പ്രോഡക്റ്റ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ചെറിയൊരു കാര്യം കൂടി പറഞ്ഞുതരാം. നിങ്ങൾ എന്ത് പ്രോഡക്റ്റിനെ കുറിച്ചിട്ടാണ് പറയുന്നത് അത് ആ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ പോളിസി വയലേഷനായി മാറരുത്. പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട് അത്തരത്തിൽ, അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇത്തരത്തിൽ ഏണിങ്സ് കുറയുന്നു എന്ന് കരുതുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്രദമാവട്ടെ എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.